വൈദ്യുത സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പാണത്തൂർ ബളാംതോട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പനത്തടി higher secondary school S P C കുട്ടികൾക്ക് വേണ്ടി വൈദ്യുതി അപകടങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, മറ്റുള്ളവരെ എങ്ങനെ രക്ഷിക്കാം എന്നതിനെക്കുറിച്ചും കൂടാതെ വൈദ്യുതി bill, tariff, solar, T O D billing എന്നിവയെക്കുറിച്ചും ക്ലാസുകൾ എടുത്തു.
ദേശീയ സുരക്ഷാ വാരത്തിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഏഹ്, കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും അതുപോലെ തന്നെ സമൂഹത്തിലെ ഏഹ്, എല്ലാ സ്ഥലങ്ങളിലും സുരക്ഷതയെ സുരക്ഷയെക്കുറിച്ച് ഏഹ്, വ്യക്തമായ ഒരു ധാരണ ഏഹ്, ഉണ്ടാക്കുന്നതിന് വേണ്ടിയും കറണ്ട് അത് ഇലക്ട്രിസിറ്റി എങ്ങനെ സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയും ക്ലാസുകൾ നടത്തിക്കൊണ്ടേയിരിക്കും. ഇതിന്റെ ഭാഗമായാണ് ജൂലൈ ജൂൺ രണ്ട് ഇരുപത്തി ആറ് മുതൽ ജൂലൈ രണ്ട് വരെ ഈ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് പനത്തടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി സ്റ്റുഡൻസിന് നമ്മൾ ബളാന്തോട് ഇലക്ട്രിക്കൽ സെക്ഷനിലെ സബ് എഞ്ചിനീയർമാരായ രാജീവ്, ധനേഷ് ഏഹ്, തുടങ്ങിയവർ ഏഹ്, ക്ലാസുകൾ നടത്തുകയും വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തു.
ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ എം ഗോവിന്ദൻ നിർവഹിച്ചു. പരിപാടിയിൽ B C Babu, Vijayakumar C, doctor Smija, Rajeev M N, Dhanesh K, Philip എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. എസ് പി സി കേഡറ്റുകളായ നിരഞ്ജൻ കാവോട്, ദേവനന്ദ സതീഷ് എന്നിവർ സംസാരിച്ചു.
ഈ മൂന്ന് അങ്കിളുമാര് എടുത്തുന്ന ക്ലാസ് ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വൈദ്യുതിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ അറിയാൻ പറ്റി. പിന്നെ ഈ മീറ്ററിനെ കുറിച്ച് കുറെ പറഞ്ഞു തന്നു. നമുക്ക് വേണ്ടി ഈ പതിനൊന്നര തൊട്ട് ഇത്ര സമയം ക്ലാസ് എടുത്ത ഈ അങ്കിൾമാർക്ക് നന്ദി പറഞ്ഞു.
നമുക്ക് വേണ്ടി ഇത്തിരി നേരം ക്ലാസ് എടുത്ത ഇവർക്കെല്ലാവർക്കും നന്ദി. വൈദ്യുതിനെ കുറിച്ച് കുറെ അറിവ് നമുക്ക് കിട്ടി. അതെല്ലാം നമുക്ക് നമ്മുടെ ഭാവിയിൽ ഉപകാരപ്രദം ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്തിരി നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ച അവർക്കെല്ലാവർക്കും നന്ദി.